കരിമഷി കണ്ണുകളിൽ ഞാൻ കണ്ട പ്രണയത്തിൻ നാണമൂറും കളിചിരികൾ സമ്മാനിച്ചൊരു കൂട്ടുകാരി, നീ തന്ന മോഹങ്ങളിൽ മനസ്സിലിന്നും പൂക്കാലമായി. നീ തന്ന മോഹങ്ങളിൽ മനസ്സിലിന്നും പൂക്കാലമായി. പള്ളിക്കൂടം വിട്ടു നീ നാണം കുണുങ്ങി വരുമ്പോൾ നിന്നെ കാണാൻ പുഞ്ചിരി തൂകാൻ നീ വരുമിട വഴികളിലായി കാത്തു നിന്ന കാലം ചൂടു കണ്ണീരായി ഓർമ്മകളിൽ. കാത്തു നിന്ന കാലം പെണ്ണെ ചൂടു കണ്ണീരായി ഓർമ്മകളിൽ. ആമ്പൽ പൂവേ, ആമ്പൽ പൂവേ, കായൽ പെണ്ണിനെ ചന്തം ചാർത്തിയൊരാമ്പൽ പൂവേ, ആമ്പൽ പൂ പോലെ എനിക്കുണ്ടൊരുവൾ, എന്നെ വിട്ടെങ്ങോ മറഞ്ഞു അവൾ പോയൊരു പെണ്ണ്. മതിയാ.